ഇതാണ് വാസ്തവത്തിൽ, ഇതാണ് മക്കളെ കേരള സ്റ്റോറി. നമ്മുടെ റഹീം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞ 18 വർഷമായിട്ട് ജയിലിൽ കഴിയുന്ന, സൗദി അറേബ്യയിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീം, അദ്ദേഹത്തിൻ്റെ മോചനത്തിനായിട്ട് പരിശ്രമിച്ചു. 30 കോടിയിൽ പരം രൂപ ആയിക്കഴിഞ്ഞു. 34 കോടിയാണ് ബ്ലഡ് മണിയായിട്ട് ആവശ്യപ്പെട്ടത്. ഏതായാലും അതിൻ്റെ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു. ഇതാണ് യഥാർത്ഥത്തിലുള്ള കേരള സ്റ്റോറി. ഇതാണ് യഥാർത്ഥത്തിലുള്ള കേരള സ്റ്റോറി. ഒരു യഥാർത്ഥ കേരള സ്റ്റോറി. അതിലെ നിജസ്ഥിതി, അതിനെക്കുറിച്ച് ആർക്കും സംശയമില്ല. കോഴിക്കോട്ടുകാരനായിട്ടുള്ള റഹീം കഴിഞ്ഞ 18 വർഷമായിട്ട് അദ്ദേഹം ജയിലിലാണ്, സൗദി അറേബ്യ ജയിലിലാണ്. ജയിലിലാണെന്ന് മാത്രമല്ല, 18 വർഷം ജയിലിൽ എന്നൊരു ശിക്ഷയല്ല. അങ്ങനെയാണെങ്കിൽ 18 വർഷം കഴിഞ്ഞാൽ ഒരു ലക്ഷ്യമുണ്ടല്ലോ, 18 വർഷം അത് കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലേക്ക് എത്താം എന്നൊരു ലക്ഷ്യമുണ്ടല്ലോ. അതല്ല, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടാണ് ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ ജയിലിൽ നിന്ന് മോചനമില്ല. ആ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് അത് അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. അത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. ഏതായാലും അദ്ദേഹത്തിന് പറ്റിയ കയ്യബ്ദമോ അല്ലെങ്കിൽ അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അവരാദ്യം ബ്ലഡ് മണി വാങ്ങിക്കാൻ തയ്യാറായിരുന്നില്ല, അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കണമെന്നായിരുന്നു. പിന്നീട് ഇടപെടലുകളുണ്ടായി, വലിയ വലിയ ആൾക്കാരുടെ ഇടപെടലുകളുണ്ടായി. അങ്ങനെ അവർ ബ്ലഡ് മണി വാങ്ങിക്കാമെന്നായി. 34 കോടി രൂപയാണ് ബ്ലഡ് മണി ആവശ്യപ്പെട്ടത്. അത്രയും തുക സ്വരൂപിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. പക്ഷെ അത് സംഭവിക്കാൻ പോവുകയാണ്. ഏകദേശം 30 കോടി രൂപയോളം പിരിച്ചെടുത്തു. 50 രൂപയും 100 രൂപയും 200 രൂപയും 1000 രൂപയും അങ്ങനെയായിട്ട്. പിന്നെ വലിയ വലിയ ആൾക്കാർ ആ ഫണ്ടിലേക്ക് അവരുടേതായിട്ടുള്ള അവരുടേതായിട്ടുള്ള ഭാഗം അവർ വഹിച്ചിട്ടുണ്ടായിരിക്കണം. അതിൻ്റെ ഡീറ്റെയിലൊന്നും നമുക്കറിയില്ല. ഏതായാലും സ്നേഹത്തിൽ കുഴച്ചെടുത്ത് ഈ പറയുന്ന ഹമീദ്, ഈ പറയുന്ന അബ്ദുൽ ഹമീദ്, അബ്ദുൾ റഹീം, അദ്ദേഹം ഒരർത്ഥത്തിൽ നമുക്ക് പറയാം നമ്മളാരുമല്ല, ഒരു ബന്ധമുള്ളൂ, കേരളീയനാണ്, മലയാളം സംസാരിക്കുന്ന ഒരാളാണ്, അബദ്ധത്തിൽ പെട്ടു. നാളെ നമ്മളും അബദ്ധത്തിൽ പെടും. നമ്മുടെ ആരുമല്ല എന്ന് പറഞ്ഞത് രക്തബന്ധമില്ല എന്നുള്ള അർത്ഥത്തിലാണ്, അല്ലെ എൻ്റെ അയൽക്കാരനല്ല ആ അർത്ഥത്തിലാണ്. പക്ഷേ മാനവികതയുടെ മേഖലയിൽ നിൽക്കുന്ന സമയത്ത്, ആ ഭൂമിയിൽ വന്ന് പെടുന്ന സമയത്ത് എല്ലാവരും എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാം ഈശ്വരൻ്റെ സന്തതികളാണ്. ആയതുകൊണ്ട് തന്നെ എല്ലാം സഹോദരന്മാരാണ്. സർവഭൂതങ്ങളും, അത് മൃഗങ്ങളാകട്ടെ വൃക്ഷലതാദികളാകട്ടെ, എല്ലാം തന്നെ. ചില സമയങ്ങളിൽ, ചില നേരങ്ങളിൽ ചില മനുഷ്യർ ഇത്തരത്തിലുള്ള അത്ഭുതങ്ങൾ കാണിക്കും. ഞാനിതിനെ കേരള സ്റ്റോറി എന്ന് പറയാൻ കാരണം, ഇപ്പോൾ ഒരു കേരള സ്റ്റോറിക്കാരൻ കിടന്ന് നടക്കുന്നുണ്ട്, കാസ, എല്ലാവരെയും വെല്ലുവിളിച്ച്. അതിന് മറുപടി കൊടുത്തിരുന്നു, നിങ്ങൾ എവിടെ വേണേ കൊണ്ട് കാണിച്ചോളൂ, 1000 സ്ഥലത്ത് കൊണ്ട് കാണിച്ചോളൂ. RSSകാരുടെ വെറുപ്പിൻ്റെ വിത്ത് വിതയ്ക്കുന്ന പ്രോഗ്രാമിൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്, കേരള ഫ്രാഞ്ചൈസി ഏറ്റെടുത്തിരിക്കുകയാണ്. ജനങ്ങളുടെ ഇടയിൽ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി ഇളകാതെ കിടക്കുന്ന ആന്തോളനം പോലുമില്ലാത്ത തടാകത്തിൽ ഒരു കൂറ്റൻ കല്ലുകൊണ്ട് തട്ടിയിടുന്ന പോലെ, ആകെ കലക്കുന്ന പോലെ. ആ കേരള സ്റ്റോറിക്ക് നേരെ എക്സ്ട്രീം വശത്ത് നിൽക്കുന്ന, അങ്ങേയറ്റത്ത് നിൽക്കുന്ന, മറ്റൊരു ധ്രുവത്തിൽ നിൽക്കുന്ന ഒരു കേരള സ്റ്റോറിയാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. എവിടെയോ കിടക്കുന്ന, സൗദി അറേബ്യയിൽ എവിടെയോ കിടക്കുന്ന, നമുക്ക് നേരിട്ട് പരിചയമില്ലാത്ത ആളുകളാണ് ഭൂരിഭാഗവും. അങ്ങനെ ആയിരിക്കണമല്ലോ. അവരെല്ലാവരും തന്നാൽ കഴിയുന്ന രീതിയിൽ അവരെ സാമ്പത്തികം പിരിച്ചെടുത്ത് 30 കോടിയിലേറെ, ഇന്നിപ്പോൾ ആരോ പറഞ്ഞു 32 കോടിയായെന്നും, അത് കൃത്യകണക്ക് നമുക്കറിയില്ലല്ലോ. ഓരോ ഓരോ മിനിറ്റുകളിലും പൈസ ഒഴുകിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഏതായാലും കോഴിക്കോട് കോടമ്പുഴ സ്വദേശി AP Abdul റഹീമിന്റെ മോചനം അത് നടപ്പാകും എന്നുറപ്പായി.
ഇനി 3 ദിവസം കൂടിയാണ് ബാക്കിയുള്ളത്. ഈ ബ്ലഡ് മണി സ്വീകരിക്കാൻ 3 ദിവസം കൂടിയാണ് ഇനി ബാക്കിയുള്ളത്. ഈ 18 വർഷത്തിൻ്റെ ഫൈനൽ ദിവസം എത്തുകയാണ് ഇനി 3 ദിവസം കൊണ്ട്. അതിനു മുമ്പ് സമാഹരിച്ച തുക അബ്ദുൾ റഹീമിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് അവിടെ എത്തിക്കണം. അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സൗദി അറേബ്യയിലുള്ള ആളുകൾ ചൊവ്വയിൽ വസിക്കുന്ന ആളുകളൊന്നുമല്ലല്ലോ. അവർക്കും ഒരു ജീവന്റെ വിലയെക്കുറിച്ച് അവർക്കും അറിയാമല്ലോ. ഇത്രമാത്രം ചെയ്തിട്ട് 3 ദിവസം കൊണ്ടിനി ഈ 34 കൂടി ആക്കാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും കുറച്ചുകൂടി ദിവസം തരാതിരിക്കുന്നു തോന്നുന്നുണ്ടോ? എന്തായാലും റഹീമിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന് 99% ഉറപ്പായി. 1% അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അള്ളാഹു കരുണാമയനാണ്. ആയതുകൊണ്ട് തന്നെ ആ 1% വേണ്ടുന്ന രീതിയിൽ അവിടെ പ്രവർത്തിക്കുകയും ചെയ്യും. നമുക്ക് ചെയ്യാവുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നു. സേവ് അബ്ദുൾ റഹീം, അങ്ങനെ ഒരു മൊബൈൽ ആപ്പ്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇന്നലെ നിലമ്പൂരിൽ നിന്ന് പോത്തുകല്ല് എന്ന സ്ഥലത്ത് നിന്ന് എൻ്റെ സുഹൃത്ത് വിളിച്ചു. അവരവിടെ കൊട്ടും പാട്ടുമായിട്ട് അവരും ലക്ഷക്കണക്കിന് രൂപ സമാഹരിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലെ ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടു. അദ്ദേഹവും കുറേ പൈസ അദ്ദേഹത്തിൻ്റെ കഴിവ് ഉപയോഗിച്ച് അദ്ദേഹം ഒരുപാട് പൈസ പിരിച്ചിട്ടുണ്ട്. ഏതായാലും കേരളം ഒന്നടങ്കം ഇതിനെ അറിയാത്തവരാരുമില്ല. എൻ്റെ വക 100 രൂപ കിടക്കട്ടെ എന്ന് പറയാത്തവരും ആരുമില്ല. ആ ഒരു സഹജീവി സ്നേഹം ആണ് സ്നേഹത്തിൽ കുഴച്ചെടുത്ത സ്നേഹം എന്ന് പറയില്ലേ. തേനും ശർക്കരയും പഴവും എല്ലാം കൂടിയിട്ട് ചേർത്ത് വെച്ച് തേൻ കുഴമ്പിനകത്തിട്ട് ഈ രാജസ്ഥാനികളുടെ ഫുഡൊക്കെ അങ്ങനെയാണ്. ഇവിടെ അതിന് പകരം സ്നേഹം. ഇത്തരം കാര്യങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്ത് നടമാടുന്ന വൃത്തികെട്ട കുറേ ആളുകളുടെ മനസ്സിൻ്റെ വൈകൃതത്വം കേരള സ്റ്റോറി എന്നുള്ള പേരിൽ ഇപ്പുറത്ത് നടമാടുമ്പോൾ അതേ സമയത്ത് തന്നെ ഇപ്പുറത്ത് നോക്കുക. പ്രത്യേകിച്ചും ഇന്ന് ഈദുൽ ഫിത്തറാണ്.
ഇവിടെ തമിഴ്നാട്ടിൽ ഇന്നാണ് ഈദുൽ ഫിത്തർ, കേരളത്തിൽ ഇന്നലെയോ മറ്റോ ആയിരുന്നു സംശയമുണ്ട്. ആ സമയത്ത് ആണ് ഇവിടെ ഈ കേരള സ്റ്റോറിയുടെ അവതരണം നടന്നത്, റംസാന്റെ അവസാന കാലഘട്ടത്തിൽ. അതേ സമയത്ത് തന്നെയാണ് മഹത്തായൊരു കേരള സ്റ്റോറിയുടെ അവതരണം അവിടെ കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ വലിയൊരു ബാലൻസിങ് ആണത്. എല്ലാ കാലഘട്ടത്തിലുണ്ട് അസുരന്മാരും സുരന്മാരും, ഏത് കാലഘട്ടത്തിലുണ്ട്. അത് ഒരാളുടെ മനസ്സിലും ഉണ്ടായിരിക്കും. ഒരാളുടെ മനസ്സ് ചിലപ്പോൾ ആസുരീഭാവം കൈവരിക്കും, ചിലപ്പോൾ ദൈവീഭാവം കൈവരിക്കും. ഏതായാലും ഒരു നാടിന്റെ കൂട്ടായ പ്രവർത്തനം, തമ്മിൽ തമ്മിൽ അറിയാത്ത ആളുകൾ ഈ ഒരു കാര്യത്തിൽ ഒന്നിച്ചു എന്നുള്ളതാണ്. ഞാൻ 50 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തിന്റെ പേരിലാണ്? ഞാനത് കൊടുക്കേണ്ടവനാണ് എന്നുള്ള ധാരണയുടെ പേരിൽ. ആ ധാരണയുടെ പേരാണ്, അതിനെയാണ് നമ്മൾ മഹോന്നതം എന്ന് പേരിട്ട് വിളിക്കേണ്ടത്. ആ സ്റ്റോറിയാണ് ഇവിടെ എല്ലായിടത്തും കാണിക്കേണ്ടത്. ആ ഒരു രക്ഷപ്പെടലിന്റെ സ്റ്റോറി, സ്നേഹത്തിന്റെ സ്റ്റോറി. ഏതായാലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അവിടെ തന്നെ സൗദി അറേബ്യയിലുള്ള ആളുകൾ, ദുബായിലുള്ള ആളുകൾ, UAE മൊത്തമുള്ള ആളുകൾ എല്ലാവരും കൂടിയിട്ടാണ് ഈ ധനസമാഹരണം നടത്തിയിട്ടുള്ളത്. ഇതിലേതെങ്കിലും വ്യക്തി കൊണ്ടുവന്ന് 32 കോടി കൊടുത്തു കഴിഞ്ഞാൽ ആള് രക്ഷപ്പെടുമെങ്കിൽ പോലും ഈ ഒരു ഉയർന്ന മാനവികതയുടെ ഒരാഖ്യാനം, വ്യാഖ്യാനം അതിവിടെ നടമാടുമായിരുന്നില്ല. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രക്ഷപ്പെടലിനോടൊപ്പം തന്നെ നമ്മൾ കേരളീയരെ മൊത്തം ഒരർത്ഥത്തിൽ ചില വേവലാതികളിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ക്രിസംഖ്യ കൂട്ടങ്ങളുണ്ടാക്കിയ, കാസക്കൂട്ടങ്ങളുണ്ടാക്കിയ കേരള സ്റ്റോറി എന്ന് പറയുന്ന വൈകൃതാത്മക പദ്ധതിയിൽ നിന്നുള്ള രക്ഷപ്പെടൽ. കഴിഞ്ഞ മാസം ഇതിനുവേണ്ടി ശേഖരിച്ചത് 1 കോടി രൂപയാണ്. അന്ന് 1 കോടി രൂപ സമാഹരിച്ച സമയത്ത് എല്ലാവർക്കും നിരാശയുണ്ടായിരുന്നു. ഇതെങ്ങനെ 34 കോടിയിൽ എത്തിക്കുമെന്നുള്ള നിരാശ 30 ദിവസം കൊണ്ട്.
പക്ഷേ പിന്നീടുള്ള ഓരോ ദിവസവും ഇന്ന് 10 രൂപയാണെങ്കിൽ നാളെ 20, മറ്റന്നാൾ 40, അതിൻ്റെ അപ്പുറത്ത് 400 എന്ന രീതിയിലാണ് കയറിപ്പോയത്. ഏതായാലും ഫൈനൽ ദിവസമാകുന്നു. ഇനി 3 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോഴേക്കും ഈ തുക ഈശ്വരകാരുണ്യം കൊണ്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് അതിപ്പോൾ ദേ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി 34 കോടി രൂപ എന്ന് പറയുമ്പോൾ 2-ഓ 3-ഓ കോടി രൂപയുടെ ആവശ്യങ്ങളോ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ നമുക്ക് അറിയുന്ന റിപ്പോർട്ട് ഇന്നലേക്കുള്ള റിപ്പോർട്ടുകളായിരിക്കും. ഇപ്പോൾ അത്രയും ആയി കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം. ഇനി ഇവിടെ പിരിച്ചെടുത്ത പണം അവിടെ പിരിച്ചെടുത്തായിട്ടുള്ള അവരെ അറിയിക്കണം, ഏറ്റവും വേഗത്തിൽ അറിയിക്കണം, അതവിടെ എത്തിക്കണം. അതിനുവേണ്ടി ഇന്ത്യൻ ധനകാര്യ മന്ത്രാലയം അവർ അനുമതി വേണം. കാരണം ഇവിടെ പിരിച്ചെടുത്ത് 1-ഓ 2-ഓ 10-ഓ 100-ഓ രൂപയല്ലല്ലോ. ഇങ്ങനെ പ്രത്യേക സാഹചര്യം അവരെ മനസ്സിലാക്കി അതവിടെ എത്തിക്കണം, അവരെ കൊണ്ട് വാങ്ങിപ്പിക്കണം. അതിനുള്ള ശ്രമം അവിടെയും ഇവിടെയും വലിയ രൂപത്തിൽ നടക്കുന്നുണ്ട് എന്ന് വേണം വിചാരിക്കാൻ. ഒരു കയ്യബദ്ധം മൂലം സൗദി ബാലൻ മരിക്കാനിടയായി. ആ കുട്ടിയാണെങ്കിൽ സാധാരണ രീതിയിലുള്ളൊരു കുട്ടിയായിരുന്നില്ല. ആഹാരം പോലും വായിൽ കൂടിയല്ല മൂക്കിൽ കൂടിയൊക്കെ കൊടുത്തിരുന്നെന്ന് അറിയപ്പെടുന്നത്, ഓക്സിജൻ അടക്കം. ഏതായാലും ആ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദിയായത് അബ്ദുൾ റഹീമാണ് എന്നുള്ള ഒരു ധാരണ വെച്ച്, അവിടുത്തെ നിയമം അതാണ്, അവിടുത്തെ നിയമം അതാണ്. ആ നിയമം വെച്ചുകൊണ്ടാണ് അറ്റം വരെ പൊരുതിയിട്ടും തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ പോയത്. അവസാനം ഒരേ ഒരു മാർഗ്ഗം ഉണ്ടായിരുന്നുള്ളൂ, ദിയാധനം. അവിടെയും ഒരുപാട് കടമ്പകളായിരുന്നു. ആ കടമ്പകൾ മുഴുവൻ തരണം ചെയ്ത് പരമപിതാവിൻ്റെ കൃപയാൽ ഇതവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവസാനമായിട്ട് ഒന്നേ പറയാനുള്ളൂ, ഇതാണെടാ കേരള സ്റ്റോറി. നിങ്ങളോടല്ല പറഞ്ഞത്, ക്രിസംഖികളോടും സംഖ്യകളോടും കാസക്കൂട്ടങ്ങളോടാ പറയുന്നത്. ഇതാണടാ കേരള സ്റ്റോറി, ഇതാണടാ കേരള സ്റ്റോറി.